നമസ്കാരം, Malayala Jalakam-ത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്നത് പിരിച്ചെഴുതുക എന്ന വിഭാഗത്തിലെ ചില ചോദ്യങ്ങളാണ്. പൊതുവെ എല്ലാ മലയാളം പരീക്ഷകൾക്കും ഒന്നും രണ്ടും ചോദ്യങ്ങൾ വരെ പ്രതീക്ഷിക്കാവുന്നൊരു വിഭാഗമാണ് പിരിച്ചെഴുതുക അല്ലെങ്കിൽ ചേർത്തെഴുതുക എന്നുള്ളത്. സന്ധി അടിസ്ഥാനമാക്കിയാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. എങ്കിലും ചിലപ്പോൾ അത് സന്ധി ചോദിക്കാറില്ല, പിരിച്ചെഴുതാനും ചേർത്തെഴുതാനും മാത്രമേ പറയാറുള്ളൂ. നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. അതിശയോക്തി പിരിച്ചെഴുതുക എന്നുള്ളതാണ്. അതിശയോക്തി പിരിച്ചെഴുതുമ്പോൾ അതിശയ പ്ലസ് ഉക്തി, അതാണ് അതിശയോക്തി എന്നുള്ളതിന് പിരിച്ചെഴുതുമ്പോൾ കിട്ടുന്നത്. ഇത് സംസ്കൃത സന്ധിയിൽ വരുന്നൊരു വിഭാഗമാണ്. സംസ്കൃതത്തിൽ ഇത് ഗുണസന്ധിയിലാണിത് വരുന്നത്. അവിടം, അവിടം എന്ന് പറയുമ്പോൾ ആ പ്ലസ് ഇടം, അതാണ് അവിടം എന്ന് പറയുന്നത്. ഇത് ആഗമസന്ധിയാണിത്, അവിടം. അതുപോലെ തന്നെ ആ പ്ലസ് അൻ, അവൻ എന്ന് പറയുമ്പോൾ പിരിക്കുമ്പോൾ ആ പ്ലസ് അൻ എന്ന് വരാറുണ്ട്. ഇവൾ, ഇവിടം, എവിടം, അതൊക്കെ ഈ വിഭാഗത്തിൽ വരുന്നതാണ്. അടുത്തത് അഭ്യുദയം. അഭ്യുദയം പിരിക്കുമ്പോൾ കിട്ടുന്നത് അഭി പ്ലസ് ഉദയം എന്നാണ്. അഭി പ്ലസ് ഉദയമാണ് അഭ്യുദയം. ഇത് സംസ്കൃത സന്ധിയിലെ യൺസന്ധി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ സന്ധികളുടെ നിയമങ്ങൾ മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, അത് വിശദീകരിച്ച് തരാം. അന്യേതരം. അന്യേതരം എന്ന് പിരിക്കുമ്പോൾ അന്യ പ്ലസ് ഇതരം എന്നാണ് വരുന്നത്. ഇത് ഗുണസന്ധിയിൽ വരുന്ന, സംസ്കൃതത്തിൻ്റെ ഗുണസന്ധിയിൽ തന്നെ വരുന്നതാണ് അന്യ പ്ലസ് ഇതരം, അന്യേതരം എന്ന് വരുന്നത്. അതുപോലെ ധാരാളം പദങ്ങൾ വേറെയുമുണ്ട്. പരമ പ്ലസ് ഈശ്വരൻ, പരമേശ്വരൻ, അതുപോലെ നര പ്ലസ് ഇന്ദ്രൻ, നരേന്ദ്രൻ, അങ്ങനെയൊക്കെ അത് വരുന്നതാണ്. അവിടെ ആയും ഈയും ചേർന്ന് എ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അടുത്തത് അന്വാഖ്യാനം. അന്വാഖ്യാനം നമ്മൾ പിരിച്ചുമ്പോൾ വരുന്നത് അനു പ്ലസ് ആഖ്യാനം എന്നാണ് വരുന്നത്. ഇത് യൺസന്ധിയാണത്. സംസ്കൃത സന്ധി തന്നെ വരുന്നത് യൺസന്ധിയാണത്, അന്വാഖ്യാനം. അനു പ്ലസ് ഉത്തമം, അനൂത്തമം. അനു പ്ലസ് ഉത്തമം, അനൂത്തമം. ഇത് രണ്ട് ഉ ഇങ്ങനെ വരുമ്പോൾ ദീർഘസന്ധിയിലാണ് വരുന്നത്. അനു പ്ലസ് ഉത്തമം, അനൂത്തമം എന്നാണ് വരുന്നത്. ദീർഘസന്ധിയിലാണത് വരുന്നത്. അത്യൂഷരം. അത്യൂഷരം അതി പ്ലസ് ഊഷരമാണ് അത്യൂഷരം. അതി പ്ലസ് അല്പം, അത്യല്പം. അതി പ്ലസ് അന്തം, അത്യന്തം തുടങ്ങിയ പദങ്ങളൊക്കെ ഈ വിഭാഗത്തിൽ തന്നെ വരുന്നതാണ്. Malayala Jalakam-ത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സന്ധിയുടെയും സംസ്കൃത സന്ധിയുടെയും മലയാള സന്ധിയുടെയൊക്കെ ക്ലാസ്സുകൾ Malayala Jalakam-ത്തിലുണ്ട്. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.